الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളൊക്കെ അള്ളാഹു തആല വിട്ടുപുറത്തു മാപ്പാക്കി പടച്ച തമ്പുരാൻ ജീവിതത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവുമെല്ലാം അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉസ്താദ് മരണത്തെപ്പറ്റി മാത്രം ഇങ്ങനെ കിട്ടുമ്പോൾ എടുത്തു വെച്ച് പറയുന്നുണ്ട് എന്ന്. ഒരിക്കലും ആ പറച്ചിൽ ഒരു വെറുതെയല്ല. ഓരോ മനുഷ്യൻ്റെ ആത്മാവ് ലോകത്തോട് വിട പറയുമ്പോഴും നമുക്ക് ആ ആത്മാവ് വിട പറയുന്നതിൽ, ആ മനുഷ്യൻ്റെ റൂഹ് പോകുന്നതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. കാരണം നമ്മളിപ്പോഴോ അല്ലെങ്കിൽ അടുത്ത സെക്കൻഡിലോ എപ്പോഴാണ് നമ്മൾ പോകുന്നത് എന്ന് എനിക്കോ നിങ്ങൾക്കോ ഒന്നും തന്നെ പറയാൻ കഴിയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ്റെ തീരുമാനം ഏതൊരു സമയത്ത് വന്നാലും എപ്പോൾ വന്നാലും നമ്മൾ പോകേണ്ടുന്നവരാണ്. ഞാൻ വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂവെന്ന് പറയാൻ കഴിയില്ല. ഒരു മനുഷ്യനിക്ക് ഒന്നും തന്നെ പറയാൻ കഴിയില്ല. നമുക്കറിയാം, ഞാനൊക്കെ പഠിച്ചിരുന്ന നന്ദി ദാറുസ്സലാമിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ, നമ്മുടെ നന്ദി ദാറുസ്സലാമിൻ്റെ സന്തതിയായ ജുനൈദ് ദാരിമി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ, ഒരു നാടിനെ മുഴുവനും കണ്ണീരിലാക്കിയ, തൻ്റെ ഭാര്യയെ കണ്ണീരിലാക്കിയ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ബാപ്പയെ കണ്ണീരിലാക്കിയ ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ യാത്ര, അള്ളാഹുവെ, അതെത്ര പറഞ്ഞാലും മനസ്സിനങ്ങോട്ട് മാറാത്തൊരു വേദനയായി, ഒരു സങ്കടമായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജുനൈദ് ദാരിമിയും അതുപോലെ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അവരുടെ ഭാര്യമാരും സഞ്ചരിച്ചിരുന്നൊരു വാഹനം, അവർ അൽഹംദുലില്ലാ പരിശുദ്ധമായ പെരുന്നാളൊക്കെയായി എല്ലാവർക്കും ഒരാഗ്രഹമുണ്ടാവുമല്ലോ, അവരുടെ ഭാര്യമാരുമൊത്തുകൊണ്ട് സിയാറത്തിന് പോയതാണ്. ആ സിയാറത്തിന് വേണ്ടി പുറപ്പെട്ട ആറംഗ സംഘം സഞ്ചരിച്ചിരുന്ന ആ വാഹനം പെരുമ്പാവൂരിൽ വെച്ചുകൊണ്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. വളരെ സന്തോഷത്തോടെ ഉമ്മയോടും ഉപ്പയോടും സലാം പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവളോടൊപ്പം വെള്ളിയാഴ്ച രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് നല്ലതുപോലെ പെരുന്നാളിൻ്റെ വസ്ത്രമണിഞ്ഞ് പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കടന്നുപോയ പ്രിയപ്പെട്ട ജുനൈദ് കാസിമി പിന്നെ വ പിന്നെ ജുനൈദ് ദാരിമി പിന്നെ വരുന്നത് വെള്ള പുതപ്പിച്ചുകൊണ്ടാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇന്നിപ്പോൾ ഞാനൊരു ജുബ്ബ ഇട്ടിരിക്കുകയാണ്. എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ മേടിച്ചിട്ടുണ്ട്, ധരിച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ ഖളാ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഈ ജുബ്ബ മാറാൻ വേണ്ടിയിട്ട് നിമിഷ നേരം മതി. ഈ ജുബ്ബ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട് നിമിഷ നേരം മതി. ഈ ജുബ്ബ മാറ്റിയിട്ട് വെള്ളത്തുണി കൊണ്ട് പുതപ്പിച്ചിടുന്ന ഒരു ദിവസം, വെള്ളത്തുണി കൊണ്ട് പുതപ്പിക്കുന്ന ഒരു സമയം നമുക്കെല്ലാവർക്കും വരാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയുകയാണ്, ആ പ്രിയപ്പെട്ട ജുനൈദ് ദാരിമിയുടെ വിയോഗത്തിൻ്റെ സങ്കടത്തിൻ്റെ വാർത്ത കേട്ട് ഇന്നലെ തനിയപുറം എന്ന് പറയുന്ന ആ ഒരു നാട് വേദനയോടുകൂടിയാണ് ഉണരുന്നത്. കാരണം എല്ലാവിധമായ നന്മയിലേക്കും പ്രിയപ്പെട്ട ജുനൈദ് ദാരിമി എന്ന് പറയുന്ന സഹോദരൻ കടന്നു പോകാറുണ്ടായിരുന്നു. വളരെ ആത്മാർത്ഥപരമായി ദീനിൻ്റെ സേവനങ്ങളുടെ സാക്ഷാത്കാരങ്ങളിലൂടെ ആ പ്രിയപ്പെട്ടവൻ വരാറുണ്ടായിരുന്നു. ചിന്തിച്ചു നോയിക്കേ, നമുക്കും ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിയാറും മുപ്പതും മുപ്പത്തിമൂന്നൊക്കെ വയസ്സുള്ളവരാണ്. നമ്മളിന്ന് പോകൂല, നമ്മളൊന്ന് പിരിയൂല, നമുക്കൊരുപാട് സമയമുണ്ട്, ഇനിയും നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള ഒരഹങ്കാരത്തോടെയും എന്നുള്ള ഒരാർഭാടത്തോടു കൂടിയും നമ്മൾ കടക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അടുത്ത ഒരു സെക്കൻഡിൽ നീയാണെന്ന്, അടുത്തൊരു സെക്കൻഡിൽ ഞാനാണെന്ന്. നമ്മളും എപ്പോഴും, നിങ്ങൾക്കറിയാം, ഞാനൊക്കെ എപ്പോഴും വണ്ടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഏത് സമയത്തും ഫുള്ളായിട്ട് നമ്മൾ വാഹനങ്ങളിൽ, ട്രെയിനുകളിൽ ഒക്കെ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. പല പല സ്ഥലങ്ങളിലേക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഞാൻ വലിയൊരാളെങ്ങുമല്ല, എന്നാലും എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ അടുത്ത സെക്കൻഡിൽ ഞാൻ മരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ എത്രയോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ട്, എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കണം. വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളോ ഒന്നും തന്നെ ആയിട്ടില്ല. വളരെ കുറച്ച് മൂന്നോ നാലോ അഞ്ചോ മാസങ്ങൾ മാത്രമാണ് പ്രിയപ്പെട്ട ജുനൈദ് ദാരിമിയുടെ വിവാഹം കഴിഞ്ഞിട്ട്. വല്ലാത്ത വേദനാജനകമായൊരു വാർത്ത, ജീവിതത്തിൻ്റെ ആ സന്തോഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന, ജീവിതത്തിൻ്റെ ആനന്ദത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് അള്ളാഹുവിൻ്റെ വിധി വരുന്നത്. പിന്നെ ക്ഷമിക്കുകയല്ലാതെ നമുക്കിവിടെ വേറെ ഒന്നും തന്നെയില്ല.
അള്ളാഹുവിൻ്റെ ഖലാ ആണ്. ഒരു മനുഷ്യൻ ഈ ദുനിയാവിൻ്റെ പുറത്തേക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു അവൻ്റെ മരണം ഇത്ര മണിക്ക് ഇന്ന നേരത്ത് ഇന്ന സമയത്താണ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാലും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. തൻ്റെ പ്രിയപ്പെട്ടവരുടെ ഖൽബ് എത്ര വേദനയായിരിക്കും. അള്ളാഹ് തൻ്റെ കൂടെയുണ്ടായിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവർ, തൻ്റെ ഉമ്മയോട് സലാം പറഞ്ഞിറങ്ങിയ ഉമ്മ പോയിട്ട് വരട്ടെ, ഉമ്മ ഇവിടുന്ന് മക്കള് ഉമ്മയോട് യാത്ര ചോദിക്കുമ്പോൾ ഏതൊരു ഉമ്മയായാലും ആ ഉമ്മാൻ്റെ കുട്ടി പോയിട്ട് വാ, വാപ്പയുടെ കുട്ടി പോയിട്ട് വാ, സൂക്ഷിച്ചു പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി നമ്മുടെ ഉമ്മ പറയുമ്പോൾ ആ ഉമ്മയോട് സലാം പറഞ്ഞിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രംഗം ഉമ്മ അങ്ങനെ ഓർക്കില്ലേ, അള്ളാഹു എൻ്റെ കുട്ടി ഇന്നലെ എന്നോട് സലാം പറഞ്ഞ മോൻ ഈ നേരത്തെ എന്നിൽ നിന്നും മോനെ ഉമ്മ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് യാത്ര തിരിച്ച മോൻ, ഇന്നാ പൊന്നുമകൻ ആറടി മണ്ണിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട മാതാവിനും പിതാവിനും അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. എൻ്റെ ഭാര്യയ്ക്ക് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ കുടുംബങ്ങൾക്ക് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. അവർക്കുണ്ടായ വേദനയ്ക്കു പകരം അള്ളാഹു സന്തോഷകരമായ ഒന്ന് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ ഓരോ മരണം പറയുമ്പോഴും നമ്മളും ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ്, ഒരുപാട് കാലമില്ല, ഇത് ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത്. അതിനു മുമ്പിട്ട് ഞാൻ പിരിയും, അതിനു മുമ്പ് എൻ്റെ ഉമ്മയെ വിട്ടു പിരിയും. എത്രയോ കുരുന്നു മക്കൾ വിട പറഞ്ഞത് നമ്മൾ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് വെറുതെയല്ല. ഞാനും നിങ്ങളും ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ മുന്നോട്ട് വരണം. ആ ഒരു അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അവിടെയാണ് നമുക്ക് മരണത്തെപ്പറ്റി ഒരു ഓർമ്മ വരുന്നത്. അവിടെയാണ് അള്ളാഹുലേക്ക് അടുക്കുന്നത്. പടച്ചവനെ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബർ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ, സന്തോഷത്തിന്റെ വീടാക്കണേ റഹ്മാനെ. ഖൈറായിട്ടുള്ള വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നീ സൗഭാഗ്യവും തൗഫീഖും പ്രധാനം ആ കുടുംബത്തിനെത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കണേ അല്ലാ. ബിഹഖ് നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.